ഹലോ, ഞാനിന്ന് ഒരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ കോഴികളതിൽ കാണുന്ന എല്ലാ കോഴികളെയും കൊടുക്കാനുള്ളതാണ്. കൊടുക്കാൻ ഇത് സ്ഥലം ചേളാരിയാണ്. ചേളാരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് നാടൻ കോഴിയല്ല, ഗ്രാമശ്രീ ഗ്രാമപ്രിയ എന്നൊക്കെ പറഞ്ഞ കോഴികളാണ്. 5 മാസമായതാണ് എല്ലതും. പക്ഷെ വലിപ്പത്തിന് വ്യത്യാസമുണ്ട്, ചിലതിനൊക്കെ വലിപ്പ ചെറുപ്പങ്ങളുണ്ട്. പക്ഷെ ഒക്കെ ഒരേ സമയത്ത് വാങ്ങിച്ച കോഴികളാണ്. ഇവർ ഒന്നിച്ച് കൊടുക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ അത് ഒന്നിച്ച് കൊടുത്തിട്ട് അവർക്ക് ഒരു ഹോസ്പിറ്റൽ കേസ് എന്തുകൊണ്ടോ പറഞ്ഞു. അപ്പോൾ പോവാനാണ്. നാടൻ കോഴികളെ കൊടുക്കണില്ല പറഞ്ഞ് കുറച്ച് നാടൻ കോഴികളുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ ചോദിച്ചറിയണം. ഒരുപാട് കോഴിയുണ്ട്. ഇതൊന്നും നല്ല കോഴികളെ ഫോട്ടോസ് ഇതിൽ കാണിക്കുന്നുണ്ട് മുഴുവനായിട്ട്. കുറച്ചൊരു ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇതൊക്കെയാണ് കോഴികൾ. ഒരുപാട് കോഴിയുണ്ട്. നല്ല മുട്ടടാനായ കോഴികളാണ്. പൂവനും പെടയൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നിച്ചെടുക്കാൻ പറ്റുന്ന വ്യക്തികളാണെങ്കിൽ അങ്ങനെ പോയി എടുക്കുക. അവർക്ക് പിന്നെ ഡെലിവറി ഇല്ല, കാരണം ഇവർക്ക് അതിന് പറ്റൂല പറഞ്ഞു. തോനെ കോഴികളില്ലേ, അപ്പോൾ ഒന്നിച്ച് ആർക്കെങ്കിലും കച്ചവടക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ഇത് ഒഴിവാകും. വന്ന് വണ്ടിയായിട്ട് വന്നെടുക്കാമല്ലോ. അടുത്തുള്ളവരൊക്കെ ആണെങ്കിലും ആവശ്യക്കാരാണെങ്കിലും വണ്ടിയായിട്ട് വന്നെടുക്കാം. എൻ്റെ കയ്യിലുള്ളൊക്കെ ഒരു ടീം മാത്രം എടുത്താണ്. ഒരുപാട് കോഴികളും താറാവുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതിലൊരു ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഒന്നിച്ചെടുക്കാൻ പറ്റുന്നവരെടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് അവരോട് ചോദിക്കട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കണുണ്ട്, നിങ്ങൾ ചോദിച്ചിട്ട്. അത്യാവശ്യം വലിയ കോഴികൾ തന്നെയാണ്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ബാക്കിയൊക്കെ അവർ പറഞ്ഞു തരും. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ബാക്കി വിവരങ്ങളൊക്കെ അവരോട് ചോദിക്കട്ടോ. നല്ല കോഴികളാണ്. മുട്ടയൊക്കെ അടുത്തൊരുക്കിന് ഒരു മാസം കൂടിയൊക്കെ കഴിഞ്ഞാൽ മുട്ടടാനായ കോഴികളാണ് ഇതൊക്കെ. പക്ഷേ എനിക്കൊരു 10 എണ്ണം എടുക്കാനുണ്ട്. അപ്പോൾ ഒന്നിച്ച് കൊടുക്കുള്ളൂ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ പിന്നെ അത് മുൻകൈ എടുക്കാഞ്ഞത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, നല്ലൊരു കമൻറ്റും തരിക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാനുള്ളത്. എന്നാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാം. കോഴികളൊക്കെ നല്ലപോലെ കണ്ടിട്ടെടുക്കാം കേട്ടോ.